ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കണമെന്നറിയോ? കടയിൽ നിന്നപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കെന്നാൽ മക്രോണി ഇല്ലേ, നമുക്ക് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കഴിക്കണ്. എന്താ, ഞങ്ങളെ ഹാഷിർ മോന് ആദ്യം കഴിക്കണ്, അടിപൊളിയായിരുന്നതിന്. എന്താ, മറ്റവന്റെ പേര് ഹാസിം എന്നാണ്. അങ്ങനെ ഓനും കഴിക്കാൻ. പിന്നെ സൗണ്ടായിരുന്നു, പക്ഷെ ആ കുട്ടിയുടെ വികൃതി കാരണമൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് സൗണ്ട് ഇല്ലാത്ത പോലെ കുട്ടികളെന്ന്. അങ്ങനെ ഓല് കഴിക്കണം. അപ്പം ഇങ്ങനത്തെ കുട്ടികളൊക്കെ ഇങ്ങനെ ഫോൺ, എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ കാണലുണ്ടോ? എന്താ, എനിക്ക് അങ്ങനെയാണ്. ചായ കുടിക്കണമെങ്കിൽ ഫോൺ വേണം, ചോറ് കഴിക്കണമെങ്കിൽ ഫോൺ വേണം. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന്റെ ഇടയ്ക്കൊരു ചുമ ഉണ്ട്, ചുമ ഉണ്ടില്ലേ? അപ്പം നിങ്ങൾ ഇതെന്നും എനിക്ക് ചുമയുണ്ട്, എനിക്കും ചുമയുണ്ട്, ഇടയ്ക്കിടയ്ക്കുണ്ട്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പോൾ 8 മണിക്കാണ് ഡ്യൂട്ടി. അപ്പോൾ നേരത്തെ എണീറ്റിക്ക് 4 മണിക്ക്. എന്നിട്ട് അങ്ങനെ എന്താ, ഓനൊക്കെ കയ്യിൽ മൈക്കുണ്ട്. അപ്പോൾ ഓൻ പറയുന്നത് ഞാൻ പറയാറുണ്ട്, ഓൻ വാങ്ങിയതാണ്. പക്ഷെ ഓനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. ഓൻ എന്തൊക്കെയാ പറയുന്നുണ്ട്. അങ്ങനെ എന്റെ ചെറിയ എന്റെ മുന്നത്തെ പല്ലൊക്കെ വയ്ക്കണ്. എന്നിട്ട് എന്തൊക്കെയാ നിങ്ങളെ വീട്ടിലെ വിശേഷം? സുഖല്ലേ? കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇഷ്ടമുണ്ടോ മക്രോണി അല്ലേ? ആ, പറയുന്നു മൈക്ക് കാട്ടെ അമ്മായിയെ, ഞാൻ സംസാരിക്കാം. പിന്നെ അവൻ പറയണേ സൂപ്പർ പറയണേ. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എന്തൊക്കെ പറയുന്നുണ്ട് രണ്ടാളും. സൂപ്പറാണെന്ന് അറിയുന്നുണ്ട്. അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണം, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമല്ലായിരിക്കും. ഞാൻ ഉമ്മാക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് വിളമ്പാണ്. ഇമ്മ എങ്ങനെ പറയുന്നുണ്ട്. പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷം? ഇതാ ഉമ്മാക്ക് കൊടുക്കണം, ഉമ്മാക്ക് ജനലിന്റെ കൂടെ കൊടുക്കാൻ. ഉമ്മ നല്ല സുഖമാണ്. ഉമ്മ അടുക്കളയുടെ അടുത്ത് ജനലിന്റെ അവിടെ റൂമിലാണ് കിടക്കണത്.
അപ്പോഴത്തേക്കും കറണ്ടില്ലേ, അതാണ് അങ്ങനെ. അപ്പം ഉമ്മ പറയണേ, ഉമ്മ തുള്ളി ചായ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉമ്മക്ക് അങ്ങനെ ഏത് നട്ടപ്പാതിരാക്കും ചായ കൊടുത്താൽ ഉമ്മ കുഴപ്പമില്ല. ആ മാറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ ഉമ്മ തിന്നിട്ടില്ല, ഉമ്മക്ക് ചായ വേണം. അപ്പം പറഞ്ഞ് രാത്രി ചായ ഉണ്ടാക്കി തരൂല എന്നിട്ട് അങ്ങനെ ആക്കിക്കാണ്. അങ്ങനെ എനിക്കുള്ളത് തിന്നേണ്. നിങ്ങളിത് വലിയ പാത്രത്തിലാണോ? ആ പാത്രം കണ്ടപ്പോൾ ആ പാത്രം എടുത്ത് നീ എന്നെ കണ്ട എങ്ങനെയുണ്ട് നോക്കണ്ട്, നല്ല ഗ്ലാമറുണ്ട് ഞാൻ. ആരും കണ്ടാലും നോക്കിപ്പോവും എന്നെ കണ്ടാൽ. ആ അതും പറഞ്ഞല്ലേ ഉമ്മക്ക് വേണ്ട ഉമ്മ അടച്ചു വെച്ചു. അപ്പോൾ നാത്തൂൻ കുട്ടികൾക്ക് കൊടുക്കാൻ, കുട്ടികൾ തിന്നണില്ലേ, അപ്പോൾ നാത്തൂന് ഞാൻ വാരിത്തരാന്നിട്ട് അങ്ങനെ സ്പൂണേറ്റ് കോരി കൊടുക്കാൻ. ഇതിനകത്ത് ചുമ എന്താ എങ്ങനെയുണ്ട് ഞാൻ? ഇതന്നെ ഞാൻ യൂട്യൂബർ, ഞാൻ ഇതന്നെ. എങ്ങനെയുണ്ട് ഗ്ലാമറിലല്ലോ, നല്ല പൊടിയാണ് ഞാൻ. ചായ നിങ്ങളാരും കണ്ടെന്ന് ചിറിച്ചല്ലേ, ചിറിച്ച കോലം കണ്ടിട്ടില്ലേ? എന്താണ് എന്റെ കോലം? സൂപ്പർ. ആ അങ്ങനെ വായ പോയേക്കത് എനിക്കെന്നെ ചെറിയ എന്നെ കണ്ടിട്ട്. എന്താണ് ഞാൻ കടയിൽ നിന്ന് വന്നിട്ട് ഒരു മേക്കപ്പ് ഞാൻ ഇടലിട്ടില്ലേ. കടയ്ക്ക് പോകുമ്പോൾ കോൺട്രോൾമാരെ ഞാൻ ഇടൂല. അങ്ങനെ ഞാൻ കഴിച്ചു കഴിഞ്ഞു. എങ്ങനെയുണ്ട് ഞാൻ എന്ന അഭിപ്രായം പറയാൻ തൊട്ടില്ലേ? നല്ല നല്ല അടിപൊളിയാണോ? കാണാൻ കൊള്ളില്ലല്ലേ, കാണാൻ എന്റെ അങ്ങനെ ഭംഗിയൊന്നുമില്ല. എന്നാലും ഞാനിങ്ങനെ അങ്ങനെ ചെയ്യാം. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.